എഴുതുമ്പോ അമല തന്നെയായിരുന്നു ഫിഗർ ഇതുപോലെ ഒരു ആക്ട്രസ് വേണം അമല അത് വെച്ചാണ് എഴുതിയത് അപ്പൊ എഴുതി ഒബ്വിയസ്ലി ആ കഴിഞ്ഞപ്പോലി ഇതുപോലെ എന്ന് വിചാരിച്ചടുത്ത് ഇത് തന്നെ കിട്ടിയാലുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ അങ്ങനെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി അമലയെ കണക്ട് ആവാൻ മാനേജേഴ്സ് അറ്റ് ദാറ്റ് ടൈം നോട്ട് ടു വേണ്ടി അപ്പോ എല്ലാ മാനേജേഴ്സിനോടും ഞാൻ സംസാരിക്കുന്നുണ്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആൻഡ് ഇറ്റ് ഓൺ ഫോർ മന്ത്സ് അതിനിടയ്ക്ക് രാമന്റെ ഷൂട്ടിന് വേണ്ടി ഞങ്ങൾ ലണ്ടനിലായിരുന്നപ്പോൾ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു രാമന്റെ ഷൂട്ട് കഴിഞ്ഞു കഴിഞ്ഞു നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി ഇരിക്കുക അപ്പോ ഇൻഫർമേഷൻ കിട്ടി അമല ലണ്ടനിൽ ലാൻഡ് ആയിട്ടുണ്ടെന്ന് അപ്പൊ ഞാൻ സാറിനോട് രമേശ് സാറിനോട് പറഞ്ഞു സാർ എന്റെ ടിക്കറ്റ് ഒന്ന് പോസ്റ്റ് പോണ് മൂന്ന് ദിവസം മാറ്റി തരാമോ ഞാൻ ഞാൻ അമല കാണാൻ ട്രൈ ആയിട്ട് സാർ അത് ചെയ്തു തന്നു എന്നിട്ട് ഞങ്ങൾ അമലിന്റെ മാനേജറിനെ അതിലുണ്ടാവും അമലിന്റെ കടമി സെൻട്രൽ ലണ്ടനിൽ അപ്പൊ പുള്ളിക്കാരിന്റെ കോസ്റ്റ്യൂം ടൈലോ നടന്നുകൊണ്ടിരിക്കുക ഞങ്ങൾ താഴെ പോയിരിക്കുക എന്നിട്ട് ഒരു ടൂ ത്രീ അവേഴ്സ് പക്ഷെ തീരുന്നുണ്ടായിരുന്നില്ല പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി ഒന്നും കാണാൻ പറ്റില്ല പക്ഷെ ഞാൻ സ്റ്റിൽ ഓൾ പറ്റിയില്ലേ വിളിച്ച് ഫൈനലി ഞാനും ജിതു സാറും റേക്ക് നടന്നോണ്ടിരിക്കുക അപ്പൊ ഫൈനലി ഐ ഗോട്ട് എ കോൾ ദാറ്റ് not happening amala is take on a break she does want to do any films for a, for a while so we will look for someone else not to call on so i was uh, disappointed WhatsApp call called i was disappointed but jitu sir and i were you know what happened you looked at abhi namaskar sir uh, amala is not you know amala anda villa cinema la we need like to look for someone else no but sir and i am not able to connect with her like any break la anna arne but then the sir phone edutte amala ne message cheyadu അടുത്ത ദിവസം ഞങ്ങൾ കൊച്ചിയിലെത്തുവാണെന്ന് പറഞ്ഞു അപ്പൊ ഞാനും കാണുകയും കഥ പറയുകയും ി സ്ലൈറ്റ്ലി ഡിഫറെ ഫിലിം എന്ന് പറയുന്ന ഒരു ക്ലീശയാണ് എല്ലാവരും പറയുന്നതാണ് പക്ഷേ ഇറ്റ് ആക്ച്വലി ഡിഫറെന്റ് അറ്റം ആണ് കാസ്റ്റ് എക്സ്ട്രാഡിനറി പെർഫോമൻസ് ആണ് ആ സിനിമയിൽ തന്നിട്ടുള്ളത് അതുപോലെ ക്രൂ വി ഹ് വളരെ സ്റ്റണ്ടിങ് ആയിട്ടുള്ള ഒരു ക്രൂ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അപ്പു പ്രഭാകർ ആണ് എഡിറ്റർ ജയദേവൻ ചക്കാടത്താണ് ഇതിനെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വിശാല ജന ബാക്ക്ഗ്രൗണ്ട് സ്കോർ സ്കോർ വിച്ച് വിച്ച് അമേസിംഗ് ആക്ച്വലി ഓഫ് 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 ഫിലിം ഫിലിം മ്യൂസിക് ഹാസ് എ ലോട്ട് ഇൻ ഇൻ ലിൻഡ ജിമാണ് കോസ്റ്റ്യൂംസ് ചെയ്തിട്ടുള്ളത് റോൺ ആണ് മേക്കപ്പ് പ്രിയം നവാസ് ആണ് ആർട്ട് ഡിറക്ഷൻ സോ ഓൾ ഓൾഗർ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അതിലെ ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ കിട്ടി And another value to Bhaagya Vaidya Gaadadu for the first time, uh, it, it's amazing. And I hope you all go watch the film when it releases. Um, once again, thank you all for coming.